കരുനാഗപ്പള്ളിയിൽ യുഡിഎഫ് കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഡിസിസി പ്രസിഡന്റ് പി. രാജേന്ദ്രപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘപരിവാർ ശക്തികൾക്കെതിരെ ദേശീയതലത്തിൽ പ്രതിരോധം തീർക്കുന്ന കെ സി വേണുഗോപാലിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
യുഡിഎഫിന്റെ കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി പ്രസിഡന്റ് പി. രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘപരിവാർ ശക്തികൾക്കെതിരെ ദേശീയ തലത്തിൽ പ്രതിരോധം തീർക്കുന്ന കെ സി വേണുഗോപാലിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ എല്ലാ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളും നമ്മൾക്ക് അനുകൂലമാണ്. സംസ്ഥാന ഗവൺമെന്റിനെതിരെയുള്ള വികാരം, കേന്ദ്രത്തിനെതിരെയുള്ള വികാരം, നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ ആ ഒരു സന്നിഗ്ധാവസ്ഥ, ഇതെല്ലാം നമുക്ക് അനുകൂലമാണ്. ആ അനുകൂല ഘടകങ്ങളെ മുഴുവൻ നമുക്ക് അനുകൂലമാക്കി മാറ്റി എനിക്ക് മനസ്സിൽ അതിയായ ആഗ്രഹമാണ്, ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ കെ സി വേണുഗോപാലിന്റെ ഏറ്റവും വലിയ ഭൂരിപക്ഷം മറ്റാർക്കും കൊടുക്കാതെ കരുനാഗപ്പള്ളി നിലനിർത്തണം എന്നാവശ്യപ്പെടുന്നു. ഡിസി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അതിന് എനിക്കെന്ത് ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എപ്പോൾ വരണമെന്ന് വിളിച്ചാൽ വരാം, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ നമുക്കൊരുമിച്ച്.
UDF election committee chairman C R. Mahesh MLA അധ്യക്ഷത വഹിച്ചു.
ബൂത്ത് കമ്മിറ്റികൾ കൂടുന്നുണ്ടോ എന്ന് വെരിഫൈ ചെയ്യണം. എല്ലായിടത്തും കൂടണം. നാളെയും മറ്റന്നാളും വോട്ടർ പട്ടിക, നേരത്തെ വോട്ടർ പട്ടിക എല്ലായിടവും എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിനോദ് സൂചിപ്പിച്ചതുപോലെ കുറച്ച് ബൂത്തുകളിൽ എന്തുകൊണ്ടോ അവിടെ നിന്ന് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഒരു മരവിപ്പ് അവസ്ഥയിലാണ്. അത് മാറ്റി പുതിയ ബൂത്ത് കമ്മിറ്റികൾ ക്രമീകരിക്കണം. നാളെയും മറ്റന്നാളുമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ളതാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാവരുടെയും വോട്ട് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്.
K G. Ravi, Thodiyoor Ramachandran, R. Rajasekharan, Bindu Jayan, advocate K. Javad, B S. Vinod, Chittumoola Nasar, K K. Sunil, Vazhath Ismail, P. Raju, L I Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.